ഹലോ വ്യൂവേഴ്സ്, VAVA KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 വലിയ തക്കാളി ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ 2 സവോള എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി വേണം. പിന്നെ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 പച്ചമുളക് നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, കരിവേപ്പില. പിന്നെ അതിലേക്ക് വറുത്തിടാനായിട്ട് കടുക് വേണം. പിന്നെ അതിലേക്ക് അരയ്ക്കാനായിട്ട് ഒരു 3 ടീസ്പൂണ് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ തക്കാളിക്കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ സവോള, തക്കാളി, പച്ചമുളക്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, 2 കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അത് നല്ല പോലെ ഒന്ന് വഴറ്റട്ടെ. അപ്പം അത് ഞാൻ ഒന്ന് നല്ല പോലെ വഴറ്റണ്ട, ഒന്ന് വഴറ്റിയെടുത്തു. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 2 വിസിൽ വരട്ടെ. വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ഈ നാളികേരം, ഈ 2 അല്ലി വെളുത്തുള്ളി, ഈ ജീരകം കൂടി നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ലൊരു കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണത്. ഞാൻ ഈ സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഈ നാളികേരം അരച്ചത്, നാളികേരവും വെളുത്തുള്ളിയും ജീരകവും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ.
നാളികേരം ജീരകവും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ട് ഒഴിച്ചത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് രണ്ട് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിന്റെ ഇലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നമ്മുടെ തക്കാളിക്കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.